ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം 15. ഓം. തുടയിണ തന്നിൽ ഉരിച്ച വാരണത്തോൽ പടയുടയാടയുടുത്തതിൻ പുറത്ത് പടമൊരു കയ്യിലെടുത്തു വാലുമായി കടിയിൽ മുറുക്കിയ കാഞ്ചിയെന്നു കാണാം. തുടയിണ തന്നിൽ രണ്ട് തുടകളിലും അല്ലെങ്കിൽ രണ്ട് തുടകളും മൂടുമാറ് ഉരിച്ച വാരണത്തോൽ ഉരിച്ചെടുത്ത ആനത്തോൽ പടയുടയാടയുടുത്ത് പടയുടുപ്പായി അണിഞ്ഞുകൊണ്ടും അതിൻ പുറത്ത് അതിനു മുകളിൽ പടമൊരു കൈയിലെടുത്ത് ഒരു കൈയിൽ പത്തി പൊക്കി പിടിച്ചുകൊണ്ടും വാലുമായി വാൽ മറുവശത്ത് തെളിഞ്ഞു കാണത്തക്കവണ്ണവും കടിയിൽ മുറുക്കിയ അരയിൽ മുറുക്കിക്കെട്ടിയ കാഞ്ചി എന്നു കാണാം. അരപ്പട്ടയായിരിക്കുന്ന പാമ്പോട് കൂടിയ നിന്നെ എനിക്ക് എന്നു കാണാൻ കഴിയും. ഉരിച്ചെടുത്ത ആനത്തോൽ രണ്ടു തുടകളും മൂടത്തക്കവണ്ണം പടയുടുപ്പായി ഉടുത്തിട്ട് അതിനു മുകളിൽ കാഞ്ചിയായി മുറുക്കിക്കെട്ടിയിരിക്കുന്നതും നിന്റെ ഒരു കയ്യിൽ പൊക്കിപ്പിടിച്ചിരിക്കുന്ന പത്തിയോടുകൂടിയതും മറുവശത്ത് വാൽ തെളിഞ്ഞു കാണാവുന്നതുമായ പാമ്പോടുകൂടി നിന്നെ എനിക്ക് എന്ന് കാണാൻ ഇടയാകും. നിന്നെ കേശാദിപാദം വർണ്ണിക്കുന്നതിനിടയിൽ ഞങ്ങളിപ്പോൾ അരക്കെട്ടിൽ എത്തിച്ചേർന്നു. അരക്കെട്ട് കഴിഞ്ഞ് തുടയും കാണാം. ഒരു യുദ്ധത്തിനൊരുങ്ങി നിൽക്കുന്ന മട്ടിലാണിപ്പോൾ നീ. ശരീരത്തിന്റെ കരുത്ത് കാണിക്കുന്ന അവയവമാണ് തുട, വിശേഷിച്ചും യോദ്ധാക്കളുടെ കാര്യത്തിൽ. ആരോടാണ് നീ യുദ്ധം ചെയ്യാൻ പോകുന്നതെന്ന് വ്യക്തമല്ല. നിന്റെ വേഷത്തിൽ നിന്നും അത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നീ പടയുടുപ്പായി അണിഞ്ഞിരിക്കുന്നത് ആനത്തോലാണ്. ആന സ്ഥൂലപ്രപഞ്ചത്തിന്റെ പ്രതീകമാണ്. അതിൻ്റെ തോലുരിച്ചു വസ്ത്രമാക്കി എന്ന് പറഞ്ഞാൽ സ്ഥൂലപ്രപഞ്ചത്തെയും അതിൻ്റെ പ്രലോഭനങ്ങളെയും ജയിച്ചു കഴിഞ്ഞു എന്നർത്ഥം. ജയിക്കുക മാത്രമല്ല, ഏതിനെയാണോ തോൽപ്പിച്ചത് അതിൻ്റെ ആകെ സ്വരൂപത്തെ തൻ്റെ പടക്കോപ്പുകളിൽ ഒന്നാക്കി തീർക്കുകയും ചെയ്തു. പ്രാപഞ്ചികമായ പ്രലോഭനങ്ങളെ പ്രാപഞ്ചികതയെ തന്നെ കരുവാക്കിക്കൊണ്ട് ജയിച്ചിരിക്കുന്നു എന്നർത്ഥം. വളരെ ആകർഷണീയമാണ് ഈ പ്രപഞ്ചം. അതിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മളും ഉള്ളത്. നമ്മിലുള്ള വിവേകവും ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമല്ലാതെ മറ്റൊന്നല്ല. വിവേകം കൊണ്ടാണല്ലോ പ്രലോഭനങ്ങളെ ജയിക്കേണ്ടത്.
പ്രപഞ്ചത്തിന്റെ പ്രലോഭനത്തെ പ്രപഞ്ചം കൊണ്ട് തന്നെ ജയിച്ചിരിക്കുന്നതിനെ ഇത്തരത്തിൽ മനസ്സിലാക്കാം. ആന ദേശപരമായ സ്ഥൂലതയെ കാണിക്കുന്നു, പാമ്പാകട്ടെ കാലപരമായ അനന്തതയെയും. കാലത്തിനും ദേശത്തിലുമായിട്ടാണല്ലോ പ്രപഞ്ചാനുഭവം നമുക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ പ്രലോഭനങ്ങളെ ജയിക്കാൻ കാലത്തെ എന്ന പോലെ ദേശത്തെയും സ്വന്തം അധീനതയിലാക്കണം. മാത്രമല്ല, വേർപെടുത്തി വയ്ക്കാനാവാത്തത് എന്ന തരത്തിൽ കാലത്തെയും ദേശത്തെയും കണ്ടുകൊണ്ട് വേണം അവയെ ജയിക്കാൻ. അത് കാണിക്കാനാണല്ലോ ആനത്തോലാകുന്ന പടയുടുപ്പിനെ കെട്ടിമുറുക്കിയിരിക്കുന്ന അരപ്പട്ടയായി പാമ്പിനെ വെച്ചത്. പാമ്പിൻ്റെ ആപത്കരമായ അവയവം പത്തിയാണ്. ആ പത്തിയാകട്ടെ നീ കയ്യിൽ പൊക്കി പിടിച്ചിരിക്കുന്നു. അതായത് കാലമാകുന്ന പാമ്പ് പൂർണ്ണമായും നിന്റെ നിയന്ത്രണത്തിലാണ്. കാലത്തിലും ദേശത്തിലുമാണ് സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്നാണല്ലോ നമ്മുടെ ധാരണ. ഈ പ്രകൃതി മുഴുവനും ഒരു സംഭവവുമില്ലാതെ നിശ്ചലമായി നിൽക്കുന്നുവെന്ന് കരുതുക. നമ്മുടെ ജീവിതത്തിലും യാതൊരു സംഭവവും നടക്കുന്നില്ലെന്നിരിക്കട്ടെ. അപ്പോൾ കാലാനുഭവം നമുക്കുണ്ടാകുമോ? ഉണ്ടാകില്ല. നമ്മിലും ഈ പ്രപഞ്ചത്തിലും നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ നമ്മുടെ ഓർമ്മയിൽ ഒരു ക്രമപ്രകാരം അടുക്കി വെച്ച് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന രണ്ട് പ്രതീതികളാണ് കാലവും ദേശവും. സംഭവങ്ങൾ ഒന്നിനെ തുടർന്ന് പിന്നൊന്ന് എന്ന തരത്തിൽ വന്നുകൊണ്ടിരിക്കും. ഒരു സംഭവം മറ്റൊന്നിലേക്ക് വഴുതി വീഴും. നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളും ഒന്നിനെ തുടർന്ന് മറ്റൊന്ന് എന്ന തരത്തിൽ വന്നുകൊണ്ടിരിക്കും. സംഭവങ്ങളുടെ ഈ അനുസ്യൂതതയെ അറിയുമ്പോൾ അത് കാലബോധമായി. ഒരേ സമയം ഈ പ്രപഞ്ചത്തിന്റെ ഓരോ സൂക്ഷ്മാംശത്തിലും ഓരോ തരത്തിൽ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കും. ഒരു സംഭവം മറ്റൊന്നിനോട് ചേർന്ന് നിൽക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ ഒരു നിമിഷത്തിൽ നടക്കുന്ന സംഭവങ്ങളെ മുഴുവനും ഒരൊറ്റ ചിത്രത്തിലെന്ന പോലെ ഭാവന ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് ഈ പ്രപഞ്ചഗതിയുടെ ഒരു പരിച്ഛേദനം, ക്രോസ് സെക്ഷൻ ആയി കണക്കാക്കാം. ഈ പരിച്ഛേദ തലത്തിൽ സംഭവങ്ങൾ ഒന്നിനൊന്ന് ചേർന്നിരിക്കുന്നതാണ് ദേശബോധം നമ്മിൽ ഉണ്ടാക്കുന്നത്. ചുരുക്കത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുന്നത് ദേശത്തിലും കാലത്തിലുമല്ല. സംഭവങ്ങളുണ്ട് എന്ന കാരണത്താൽ ദേശവും കാലവും പ്രസക്തമായി വരുന്നതുമില്ല. നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ അറിഞ്ഞുകൊണ്ട് ഇരിക്കുന്നു എന്നതുകൊണ്ടാണ് കാലവും ദേശവും എന്ന പ്രതീതി നമുക്കുണ്ടാവുന്നത്. അതായത് സംഭവങ്ങളെ നമ്മുടെ ഓർമ്മയിൽ ചേർത്തിണക്കി വയ്ക്കുന്ന ഒരു രീതിയിൽ പ്രസക്തമായി വരുന്നതാണ് കാലദേശങ്ങൾ. സംഭവങ്ങളെ ചേർത്തിണക്കുന്നത് മനസ്സിലാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ രസിച്ചു മുഴുകിയിരിക്കുമ്പോൾ കാലത്തിന് നീളം വളരെ കുറയുന്നതായും ഒട്ടും രസമില്ലാത്ത ഒരു സാഹചര്യത്തിൽ പെട്ടുപോയാൽ സമയം ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്നതായും തോന്നുന്നത്.
കാലവും ദേശവും വാസ്തവത്തിൽ മനസ്സിൻ്റെ സൃഷ്ടിയാണ്. അതുകൊണ്ട് തന്നെ മനസ്സിന് അധീനവുമാണ് എന്നർത്ഥം. അതറിയുന്നവനാണ് നീ. അതുകൊണ്ടാണ് ആനത്തോലും പാമ്പും ചേർത്തിണക്കി നീ ഉടയാടയാക്കിയിരിക്കുന്നത്. ഇങ്ങനെ കാലം, ദേശം എന്നീ ഭാവനകൾ കൊണ്ട് രൂപം നൽകിയിരിക്കുന്ന പ്രപഞ്ചത്തിന്റെ പ്രലോഭനങ്ങളോട് വിവേകിയായ മനുഷ്യൻ നടത്തുന്ന ആ യുദ്ധത്തിൽ അവയെ രണ്ടിനെയും ചേർത്തിണക്കി കെട്ടിയിരിക്കുന്നത് തന്നെ പടയുടുപ്പാക്കി മാറ്റണം. അതിൻ്റെ പ്രതീകമാണ് നീ. ഈ സ്വരൂപത്തിൽ നിന്നെ കാണാൻ എനിക്ക് കൊതിയാകുന്നു എന്ന് പറഞ്ഞാൽ നീ നടത്തുന്നതായ യുദ്ധം എനിക്കും ചെയ്യുവാൻ തോന്നിപ്പോകുന്നു. നിനക്ക് ആ യുദ്ധം ചെയ്യുവാൻ നല്ല കരുത്താണ്. അത് നിന്റെ തുടകൾ കാണിക്കുന്നുണ്ട്. ആ കരുത്ത് എനിക്കും ഉണ്ടാകണമേ. അപ്പോഴാണ് നിന്റെ ദർശനം സഫലമായി തീരുന്നത്. ഗുരുവോം തത്സത്.